ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
C P M Kalikavu Chokkad മേഖലയിലെ ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുഞ്ഞാലി ദിനത്തിന്റെ ഭാഗമായി പ്രഭാതഭേരി സംഘടിപ്പിച്ചു. വൈകുന്നേരം കാളികാവിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. സഖാവ് കുഞ്ഞാലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയെട്ടിനാണ് വെടിയേറ്റ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. എം എൽ എ ആയിരുന്ന ഘട്ടത്തിലാണ് കുഞ്ഞാലിക്ക് എതിരാളികളുടെ വെടിയേറ്റ് മരിക്കുന്നത്. തുടർന്ന് എല്ലാ വർഷവും കുഞ്ഞാലി മരണപ്പെട്ട ജൂലൈ ഇരുപത്തിയെട്ട് രക്തസാക്ഷി ദിനമായി സി പി എം ആചരിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ബ്രാഞ്ച് കമ്മിറ്റികളിൽ പുലർച്ചെ പ്രഭാതഭേരിയും വൈകുന്നേരം കാളികാവ്, ചോക്കാട് ലോക്കൽ കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ പ്രകടനവും പൊതുയോഗവുമാണ് പ്രധാനമായും നടന്നുവരുന്നത്. മാളിയേക്കൽ ഒലക്കൻകുന്ന് ബ്രാഞ്ചിൽ നടന്ന പ്രഭാതഭേരിക്ക് കെ വി മുനീർ, രാജൻ മാടായി, പൂക്കോയ തങ്ങൾ, എം കെ അബൂബക്കർ, ചിന്നൻ, മൻസൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. കാളികാവ് ചേരിപ്പാലം ബ്രാഞ്ച് കമ്മിറ്റി പ്രഭാതഭേരിക്ക് റിയാസ് പാലോളി, പി ചാത്തുക്കുട്ടി, പി പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വലിയ പറമ്പ് ബ്രാഞ്ച് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ സനോജ് മാടായി, യു പി ഷാജഹാൻ എന്നിവർ നേതൃത്വം നൽകി. മാളിയേക്കൽ ബ്രാഞ്ച് കമ്മിറ്റി നടത്തിയ പരിപാടിയിൽ K Sulaiman, C H Nasar Babu, M K Kunju, T Velayudhan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.